സുഹൃത്തുക്കളെ, നമ്മുടെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ റീച്ചായ കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള ഇരുപത്താറ് കിലോമീറ്റർ നീളുന്ന വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ ആണ് ഞാൻ ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് കൊടുങ്ങല്ലൂരിൽ നിന്ന് തുടങ്ങി ചിറ്റാറ്റുകര, പിന്നെ ചിറ്റാറ്റുകരയിൽ നിന്ന് ചെറിയപ്പള്ളിയാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഞാനിന്ന് ചിറ്റാറ്റുകരായിട്ട് ചേരാനല്ലൂർ എന്നുള്ളതിനെ ചേരാനല്ലൂരിൽ നിന്ന് ചെറിയപ്പള്ളിയിലോട്ടാണ് ഞാൻ വിഷ്വലുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. നമ്മൾ വിഷ്വൽസ് പകർത്താൻ വന്ന സമയത്ത് ചെറിയപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഏകദേശം തെക്കോട്ട് നോക്കുമ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ നേരെ തലതിരിച്ച് ചേരാനല്ലൂരിൽ നിന്ന് ചെറിയപ്പള്ളിയിലോട്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ചേരാനല്ലൂർ നമ്മുടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞ് കിടക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞ് നമ്മുടെ VARAPUZHA പാലം ആ ഒരു ഭാഗത്തോട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ കാണാം രണ്ട് സൈഡിലും വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പൊന്തി വരുന്നുണ്ട്. എന്തായാലും പച്ചപ്പും പായലൊന്നും നിലവിൽ മാറ്റിയിട്ടില്ല. സർവീസ് റോഡുകൾ, പാലത്തിൻ്റെ ആ ഭാഗത്തോട്ടുള്ള സ്ട്രക്ചറൽ പ്രവർത്തനങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇരുപത്താറ് കിലോമീറ്ററുള്ള നമ്മുടെ കൊടുങ്ങല്ലൂർ ടു ഇടപ്പള്ളി വരെയുള്ള എൻ എച്ച് ഫോർട്ടി സെവൻ ഇപ്പോൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആക്കി മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിലേ ഞാൻ പറഞ്ഞു ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനി, എല്ലാവരും അങ്ങനെയാണ് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ VARAPUZHA പാലമാണ് ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനി ആദ്യമേ തകർത്ത് കളഞ്ഞത് അല്ലേ. ഏറ്റവും ഫസ്റ്റ് തന്നെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനി ആ പാലത്തിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കി തീർത്തുകൊണ്ട് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ പഴയ VARAPUZHA പാലത്തിന് സമാന്തരമായി നമ്മുടെ പുതിയ പാലം ഇങ്ങനെ നീണ്ടു നിവർന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനി എന്നല്ല നമ്മൾ ശരിക്കും പറയാ, അതെല്ലാവരും പറയുന്നതാണ്. Oriental structure structural engineers private limited എന്നാണ്. നമ്മുടെ അവരുടെ വണ്ടികളൊക്കെ നോക്കി കാണാം, ഒ എസ് ഇ എന്നാണ് ആ ഉച്ചരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ Oriental Structural Engineers Private Limited, അപ്പോൾ അതാണ് ആ കമ്പനിയുടെ പേര്. ഇരുപത്താറ് കിലോമീറ്റർ വരുന്ന തങ്ങളുടെ എല്ലാ പ്രദേശത്തും concrete work, underpass, fly over, പാലങ്ങൾ എന്നിവ ചറപറ തീർത്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനി മൂത്തുന്നത്ത് നടത്തുന്ന പാലത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. വളരെ അടിപൊളിയായിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു കൊടുങ്ങല്ലൂർ മൂത്തുന്നം ഭാഗത്ത് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ VARAPUZHA പാലം ഇറങ്ങുന്ന റാമ്പിൻ്റെ വർക്കുകളടക്കം ഇവിടെ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാലത്തിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി ഈ ഒരു ഭാഗത്ത് എസ് എൻ ഡി പി ഈ ഒരു ഭാഗത്ത് ഉണ്ടാവുന്ന മെയിൻ ഗതാഗത കുരുക്ക് മാറുമെന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അതേപോലെ ഈ ഒരു പാലം ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ എസ് എൻ ഡി പിന്ന് ലെഫ്റ്റ് കടമക്കുടി, അതേപോലെ തന്നെ ചെട്ടിഭാഗം പോകുന്ന ഭാഗത്തുണ്ടാവുന്ന തിരക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. വളരെ ശക്തമായ തിരക്കാണ്. പോലീസുകാർ വരെ തോറ്റുപോകുന്ന തിരക്ക്, ലാസ്റ്റ് നാട്ടുകാർ തമ്മിൽ കയ്യാങ്കളിയാവുന്ന പല പ്രവർത്തനങ്ങളും നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മണ്ണടിച്ച് പൊക്കുന്നു അല്ലേ. ആദ്യം നമുക്ക് ആ ഒരു കുഴിഞ്ഞ പ്രദേശം പോലെയായിരുന്നു ഈ ലെഫ്റ്റ് സൈഡിൽ. ഇപ്പോൾ അവിടെയൊക്കെ മണ്ണടിച്ച് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് പാലങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. കനാലിന് പാസ് ചെയ്ത് പോകാനായിട്ട് രണ്ട് വലിയ പാലങ്ങളല്ലേ, രണ്ട് ചെറിയ സർവീസ് കൊണ്ട പാലങ്ങൾ. ഇത് ഈ ഒരു ഭാഗത്തും മണ്ണടിച്ച് പൊക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ റാമ്പുകൾ പൊന്താനായിട്ട് നിൽക്കുകയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ഇനി ഒരു എക്സിറ്റ് പോയിന്റ് എന്ന് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ചെട്ടിഭാഗം അല്ലെങ്കിൽ നമ്മുടെ ഷാപ്പുപടി ആ ഒരു ഭാഗത്തു നിന്ന് വന്ന് ഷാപ്പുപടി ചെട്ടിഭാഗത്ത് നിന്ന് വന്ന് ഷാപ്പുപടി കയറുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് നമുക്കിനി അടുത്തൊരു എക്സിറ്റ് എൻട്രി പോയിന്റ് നിലവിൽ വരാനുള്ളതെന്നാണ് ഇവരുടെ ഭാഗത്ത് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ മുകളിലോട്ട് അണ്ടർപാസ് കയറുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് എക്സിറ്റ് എൻട്രി പോയിന്റ് വരാൻ ചാൻസ് ഉള്ളതെന്നാണ് നമ്മുടെ അറിവ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്കത് കൂടുതൽ മനസ്സിലാകുന്ന രീതിയിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. അത്രയും സ്പീഡിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഗോപിക ബാറ് നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ വന്നു കഴിഞ്ഞാൽ മെയിൻ പാതയും ഈ ഒരു സൈഡിലെ സർവീസ് റോഡും റൈറ്റ് സൈഡിലെ സർവീസ് റോഡും ഫിനിഷാക്കി നിർത്തി അത് ഗതാഗത യോഗ്യമാക്കി കൊടുത്തിരിക്കുന്നു. ലെഫ്റ്റ് സൈഡിലെ പഴയ റോഡ് നമ്മുടെ വള്ളുവള്ളി കോട്ടുവള്ളി ആ ഒരു ഭാഗത്തെ റോഡ് പഴയ റോഡ് ഇവിടെ പണികളൊക്കെ നടത്താനുള്ള ഏർപ്പാടിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് അമ്പലത്തിൻ്റെ അപ്പുറത്ത് ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, കൽപ്പൊടിയൊക്കെ അടിച്ച് നിവർത്തി ആ ഒരു ഡ്രൈനേജിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ വളരെ പെട്ടെന്നാണ് പ്രവർത്തനങ്ങൾ സ്റ്റാർട്ടായിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് കുറച്ച് സ്റ്റോപ്പുകളൊക്കെ ഇല്ലാതായി പോയി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ആ ഒരു സ്റ്റോപ്പുകളൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ ഒരു ഭാഗത്തോട്ടാണ് വന്ന് ബസ് കയറാനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് പോകാനൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആ ഭാഗത്തുണ്ട്. അപ്പോൾ ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലാണ് അവരെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാലാണ് അവർക്ക് കുറച്ചും കൂടെ ഉപകാരപ്രദമാവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വരുന്ന നാലാം മൈൽ ഈ ഒരു ഭാഗം, നാലാം മൈലല്ല സോറി മേസ്തിരിപ്പടി എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ കാണാം കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലൈൻ കമ്പി കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാനുണ്ട്. ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡുകളും റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സെൻട്രലിലെ മെയിൻ പാത ഇങ്ങനെ പൊക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിരുന്നു. അതെന്തായാലും നടക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂനമ്മാവ് അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് എത്തുമ്പോൾ നോക്കിയാൽ അണ്ടർപാസിൻ്റെ മുകളിലെ വർക്കുകളിൽ ഇനി ബാക്കി ഡിവൈഡർ ക്രാഷ് ബാരിയർ വർക്കുകളാണുള്ളത്. ഈ ഒരു ഭാഗത്ത് വേറെ പ്രവർത്തനങ്ങളൊന്നും നീങ്ങിയിട്ടില്ല. എന്തായാലും പഴയ ലൈൻ കമ്പിയും പോസ്റ്റൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. കൂനമ്മാവ് സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൂനമ്മാവ് ചന്തക്കപ്പേള ഒരു ചെറിയൊരു വളവോടുകൂടി തിരിഞ്ഞ് വന്നിട്ട് കാവിൽ നടയിലോട്ടാണ് കയറുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതും ഒരു അപ്ഡേഷൻ നമുക്ക് വന്നിട്ടില്ല. എന്തായാലും ഉണ്ടാവോ ഉണ്ടാകില്ലയോ എന്നുള്ള നമുക്ക് അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കഴിഞ്ഞ് വരുമ്പോൾ അണ്ടർപാസ് ഇറങ്ങി ഇങ്ങനെ വരുന്നതിൽ നമുക്കിവിടെ റാമ്പ് കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ പഴയ റോഡും പുതിയ റോഡും കൂട്ടിച്ചേരുന്നു. ഈ ഒരു ഭാഗം തുടങ്ങി ഇനി അങ്ങോട്ട് അടുത്തൊരു അണ്ടർപാസിലോട്ടുള്ള പ്രവേശനമാണ് സുഹൃത്തുക്കളെ. ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഇരുപത്താറ് പോയിൻറ്റ് മുപ്പത് കിലോമീറ്റർ വരുന്ന ദൂരം നമ്മൾ ചെയ്തിരിക്കുന്നത് നാല് വീഡിയോ ആയിട്ടാണ്. ഒന്ന് നമുക്ക് കൊടുങ്ങല്ലൂർ ടു Chittattukara, Chittattukara to Cheriyappally, Cheriyappally to Cheranalloor, Cheranalloor to Edappally, അങ്ങനെ നാല് ഭാഗങ്ങളാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ മൂന്നാമത്തെ വീഡിയോ അപ്ലോഡായി. നാളെ നമുക്ക് നാലാമത്തെ വീഡിയോ കൂടി എടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് നോക്കിയേ, നമ്മുടെ പള്ളി, നമ്മുടെ kochal പള്ളിയുടെ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പള്ളിയുടെ ഭാഗത്തോട്ട് നമുക്കറിയാം പഴയ റോഡ് അതേപോലെ നിലനിർത്തിക്കൊണ്ട് ഇപ്പുറത്ത് നോക്കിയാൽ നമ്മുടെ പുതിയ ഹൈവേ പൊന്തിപ്പോകുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളൊക്കെ, ആ kochal ആ ഭാഗത്തു നിന്ന് വരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഈ നാലാം മൈൽ ഈ ഒരു ഭാഗത്ത് വന്നാണ് ബസ് കയറുന്നത്. മുൻപ് ഈ ഒരു ഭാഗത്ത് അധികം ആരും ബസ് ഇറങ്ങാനോ കയറാനോ ഒന്നും ഉണ്ടായില്ല. ഇപ്പം നിലവിൽ ഈ ഒരു ഭാഗത്തെ പ്രവർത്തനങ്ങൾ മൂലം ഈ ഒരു ഭാഗത്താണ് വണ്ടികൾ നിർത്തുന്നത്. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ റോഡ് ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരികയാണ് സുഹൃത്തുക്കളെ. സ്കൂൾ പടി അതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ പറയുക ആ ഒരു അണ്ടർപാസ് കാണാം, സ്കൂൾ പടി അണ്ടർപാസ്. അതിനിടയിൽ നമ്മുടെ ഒരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു ആ വളവിൽ. ആ സ്റ്റോപ്പിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. സ്കൂൾ പടി കഴിഞ്ഞാൽ മില്ലുപടിയാണ് അപ്പുറത്ത്. അപ്പോൾ മില്ലുപടി പഴയ വഴിയൊന്നും ടച്ച് ചെയ്യാതെ സ്കൂൾ പടിയുടെ അവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നതിന് മുന്നുള്ള ആ ഒരു അണ്ടർപാസ് കാണാം. അപ്പോൾ ആ ഒരു അണ്ടർപാസിൻ്റെ അവിടെ നേരെ നമ്മൾ cheriyappilly പാലത്തിലോട്ടാണ് പോകുന്നത്. cheriyappilly പുതിയ പാലം കുറച്ച് ഹൈറ്റ് കുറഞ്ഞാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തായിട്ട് നമ്മുടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഭാഗികമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വേറെ പ്രവർത്തനങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ cheriyappilly ആ മില്ലുപടി ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ റോഡുകളൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ആ വഴികളൊക്കെ ഇനി സർവീസ് റോഡുമായി ലയിച്ചായിട്ടാണ് മുന്നോട്ട് പോകാനുള്ളത്. നമ്മുടെ പാലം ഇറങ്ങി വരുമ്പോഴുള്ള നമ്മുടെ സൈഡിലെ കോൺക്രീറ്റ് സ്ലാബുകൾ ഇങ്ങനെ പൊക്കി വരുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുകളിൽ നോക്കിയാൽ കാണാം നമ്മുടെ ക്രാഷ് ബാരിയർ, ഡിവൈഡർ ബാരിയർ, ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ടാറിങ് വർക്കുകളാണ് ആ ഒരു ഭാഗത്ത് പെൻഡിങ് ഉള്ളത്. നമ്മുടെ cheriyappilly പാലത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം മഞ്ഞ് മൂടിയൊരു ക്ലൈമറ്റ് പോലുള്ള സമയം. പക്ഷേ ഒന്നര നേരത്താണ് ഞാൻ ഈ ഒരു വിഷ്വൽ പകർത്തുന്നത്. നമ്മുടെ പഴയ cheriyappilly പാലം അവിടെ കാണാം. ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം നല്ല വൈബുള്ളൊരു ഏരിയയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അറിയുന്നവർ നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ കമൻറ്റ്, സബ്സ്ക്രൈബ്, അതേപോലെ തന്നെ ഫോളോ ഒക്കെ ചെയ്യുക. Good bye. Okay okay.